അപ്പോഴേ ഞാൻ ഇതിന് മുന്നേ വലിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ പല പല സാധനങ്ങളാണ്. ഇന്ന് ഞാൻ ഒരു പുതിയതായിട്ടൊന്ന് പറയാം. നമ്മൾ കോറ എന്ന് രായി പറയും, അത് ഒരു ഗ്ലാസ് ഇതിലേക്കിടുക. ഈ ഗ്ലാസ്സിനൊരു ഗ്ലാസ്. അതുപോലെ ഈ ഗ്ലാസ്സിൽ ഉഴുന്ന് പകുതി പകുതിയായിട്ട് ഉഴുന്നെടുക്കുക. ഒരു കാല് മൂന്ന് സ്പൂണ് ഉലുവ, പിന്നെ ബാക്കി ചെറുപയർ. കാണാല്ലേ നിങ്ങൾക്ക്? ഉഴുന്ന്, ഉലുവ, ചെറുപയർ, ഇങ്ങനെ അതങ്ങനെ ഒരു ഗ്ലാസ്. അതുകൂടി വെള്ളത്തിലിട്ട് വെക്കുക, കുതിരാൻ വേണ്ടി വെക്കുക കേട്ടോ. നമുക്ക് നാളെ അടിപൊളി ദോശ ചൂടാളാണ്. ഇതിലേക്ക് വേണ്ട വെള്ളം ഒഴിച്ച് വെക്കുക. ഇനി കുതിർന്നിട്ട് നമുക്കിത് അരച്ചിട്ട് നാളെ ദോശയ്ക്ക് എടുക്കാം. കാരണം എന്താ പറഞ്ഞാല് ഈ ഉലുവയും കോറയും ഉഴുന്നും ചെറുപയറുമാണ് ഇതിലിടുന്നത്. അപ്പൊ ഇതുകൊണ്ട് ദോശ ചുട്ടാൽ ഈ കർക്കിടക മാസത്തിൽ ഏറ്റവും നല്ലതാണ് നമുക്ക് കയ്യിന്. എന്നെ ഒരാൾ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഞാനിങ്ങനെ ദോശ ചുട്ടിട്ട് എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്, എൻ്റെ കൈവേദനയൊക്കെ മാറിയിട്ടുണ്ടെന്ന്. അപ്പൊ എല്ലാവരും അങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വേദനകളൊക്കെ മാറുന്നത് നല്ലതല്ലേ, ഉലുവയൊക്കെ നല്ലതല്ലേ ശരീരത്തിന്, അതുപോലെ രക്ത കമ്മിക്കൊക്കെ നല്ലതാണ് കോറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് ചെയ്ത് നോക്കാം എല്ലാവരും കേട്ടോ. അപ്പൊ നമുക്ക് ദോശ ചുടുമ്പോ കാണാം.
അപ്പോൾ നന്നായി കഴുകിയെടുത്ത ഇതാണത്.
ഓക്കെ, അപ്പോൾ നന്നായി കുതിർന്ന ഇതാ നമ്മളെ രായിയും ഉഴുന്നും ഉലുവയും ചെറുപയറും കേട്ടോ. അത് ഞാൻ അരയ്ക്കാൻ നോക്കുകയാണ്. നമുക്ക് മിക്സിയിലിടാം. കുറഞ്ഞ വെള്ളം കൊണ്ട് അരച്ചാൽ മതി, വല്ലാതെ വെള്ളം ഒഴിക്കരുത്. അപ്പോൾ അതെത്ര വെള്ളമേ പാടുള്ളൂ കേട്ടോ, വെള്ളം ഓവറാവരുത്. നമ്മൾ അരിക്കൊന്നും എടുക്കണ പോലുള്ള വെള്ളം എടുക്കരുത്, പാകത്തിന് വെള്ളം എടുക്കുക. ഉപ്പൊക്കെ നമുക്ക് നാളെ ഇടാം കേട്ടോ. നമുക്ക് അരച്ച് വെക്കാം, അരച്ചെടുക്കാം. ഇത്ര കുറച്ച് വെള്ളമായിട്ട് എന്താ അരയാൻ അറിയല്ലേ. അപ്പോൾ നമ്മളത് അരഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അരഞ്ഞാൽ മതി കേട്ടോ. നമുക്കിതൊക്കെ ഇത് കഴുകിയിട്ട് പാരുന്ന വെള്ളം ഇതിലുണ്ടായിക്കോട്ടെ. ടൈറ്റ് വരെച്ച കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരയ്ക്കാവൂ കേട്ടോ. നിഴലുണ്ടോ ഇതിക്ക്? ഇതേ അളവിലാണ് നമ്മളിത് ഇപ്പോൾ അരച്ച് വെച്ചത് കേട്ടോ. ഇനി നമുക്ക് നാളെ ജാറൊക്കെ കഴുകിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നാളെ നമുക്ക് ഉപ്പിട്ടിട്ടൊന്ന് ഇളക്കി നോക്കണം. എന്നിട്ട് ഒരു ദോശ ചുട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കുക. അതിന് ശേഷം വെള്ളം കൂട്ടണോ കുറയ്ക്കണോ നോക്കുക. വെള്ളം കൂട്ടി ചിലപ്പോൾ ദോശ ചട്ടിന്ന് കിട്ടിയില്ലെങ്കിൽ ഉഴുന്നും ചെറുപയറൊക്കെ ഉള്ളതല്ലേ, അരിയൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് നാളെ നോക്കട്ടോ. ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചവർക്ക് കൈകാല് വേദന, കടച്ചില് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഈ കർക്കിടക മാസത്തിലൊക്കെ ഇങ്ങനത്തെ ദോശ ദിവസം ഉണ്ടാക്കി കഴിച്ചാൽ മതി. അരി ഭക്ഷണം ഒരു നേരം ഒഴിവാക്കണ ഏറ്റവും നല്ലതല്ലേ. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. നമുക്ക് നാളെ ദോശ ചുടുമ്പോൾ കാണാം കേട്ടോ.
ഞാനേ നാളേക്ക് ഉണ്ടാക്കിയാണിത്.
ഇതെന്തപ്പമ്മ?
ഇത് ഇതാണ്
ഉം.
കോറ അല്ലെങ്കിൽ രായി, ഉലുവ, ചെറുപയർ, കുറച്ച് ഉഴുന്ന്.
ഉം. ഓക്കെ.
ചെറുപയർ ഉഴുന്ന് ഒരേ ഇതിലെടുക്കുക. ഉലുവ കുഞ്ഞൊരു സ്പൂണൊക്കെ എടുക്കാൻ പാടും, അല്ലാതെ കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്നലെ അരച്ച് വെച്ച മാവ് നമുക്ക് തുറന്ന് നോക്കാൻ കണ്ടോ, പൊന്തി വന്നിട്ടുണ്ട്. നന്നായി പൊന്തിയിട്ടുണ്ട് കേട്ടോ, സൂപ്പറായി പൊന്തിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇളക്കി നോക്കാം കേട്ടോ. കണ്ടോ, നമുക്കിതൊന്ന് ദോശയ്ക്ക് ചുട്ട് നോക്കാം അല്ലേ, എങ്ങനെ ഉണ്ടാവും എന്നറിയാം. നന്നായിട്ട് ഇളക്കിയതാണ് കണ്ടില്ലേ. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഉപ്പ് ഇതിലിട്ട് കൊടുത്തിട്ടാണ് ഇളക്കേണ്ടത്. ഞാൻ അപ്പോഴാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ഉപ്പിട്ട് ഇളക്കണം. നമ്മളിത് ആ ദോശ ഒഴിക്കുകയാണേ. ഉഴുന്നൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് തലേ ദിവസം അരച്ച് വെക്കേ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഫസ്റ്റിലെ ദോശ അപ്പം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. സിമ്മിലിട്ടിട്ടാണ് ഞാനിത് വേവിച്ചിട്ടുള്ളത്. നന്നായി മൂത്ത് വന്നോട്ടെ. മൂത്തതിന് ശേഷം എടുത്താൽ മതി. സിമ്മിലാണല്ലോ, അപ്പോൾ പതുക്കെ, അല്ല നല്ല ഇതിലിട്ടാലും ചിലപ്പോൾ വേവില്ല. സിമ്മിലിട്ട് വേവിക്കാം. അപ്പം നമ്മളെ ദോശ നമുക്ക് എടുത്ത് നോക്കാം. ഒരു പുറം നന്നായി മൂത്തിട്ടുണ്ട്. സൂപ്പറായിട്ട് ചട്ടിയിൽ നിന്ന് എടുക്കാൻ കിട്ടി. വേണമെങ്കിൽ ഒന്ന് മറച്ചു കൊടുക്കാം, നല്ല മുരിമുരേനാവാൻ മറച്ചു കൊടുത്ത് വേവിക്കാം അല്ലേ. അപ്പോൾ മറച്ചിട്ട ദോശയെ നമുക്ക് എടുക്കാം അല്ലേ. ദോശ നമ്മൾ എടുത്തു. കാണാൻ നല്ല ഭംഗിയില്ലേ, സൂപ്പർ ദോശ അല്ലേ. നമുക്ക് അടുത്ത ദോശ ചൂടാം. ഇത് നമ്മൾ അടുത്ത ദോശ ഒഴിക്കുകയാണ്. മാവ് കനല്ലാതെ ഇങ്ങനെ ചെറുതാക്കി ആക്കുക ചെയ്യാൻ തോന്നുന്നുണ്ട്. ആ കനല്ലാതെ ആവണൊക്കെ ഉണ്ട്. നല്ല വലിപ്പമുള്ള ദോശ ഇത് നോക്കട്ടോ. ഒരു പണിയും കൂടെ അവിടെ എടുക്കാനുണ്ട്. അപ്പം നമ്മൾ കുറച്ച് വല്യുള്ളി, ക്യാരറ്റ്, നുള്ളു കുരുമുളക് പൊടി, മല്ലിച്ചപ്പൊക്കെ ഉള്ളൊരു ഇതാണ്. ഒരു കുത്തപ്പം പോലെ ആയി മാറുന്നു. അപ്പോൾ നമുക്ക് കറിയൊന്നുമില്ലെങ്കിലും കഴിക്കാമല്ലോ അല്ലേ.
ഓണിയൻ.
അപ്പോൾ അതങ്ങനെ ഒരു ദോശ. ഓക്കെ, നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒന്ന് അമർത്തി കൊടുക്കാം അല്ലേ മാവ്. ഒന്ന് അമർത്തി കൊടുക്കാം മാവിനോട് സെറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോന്നാലോ ഇനി നടക്കില്ല കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ഇതാണ്ട് വെക്കാനൊരു ഇത്. അപ്പം നമുക്ക് അടുത്ത ദോശ തുറന്ന് നോക്കാം. അടപ്പിലിങ്ങനെ വെള്ളം ഉണ്ടാവി. അപ്പോൾ അപ്പം നമ്മളെ ഈ ദോശ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് ദോശ ഇത് കമഴ്ത്തി എന്തായാലും ഇടാൻ നമുക്ക് പറ്റില്ല.
ചായ കുടിക്കാനൊന്നും ആയിട്ടില്ല.
ഇതിൽ നമ്മൾ സംഭവം വെച്ചിട്ടില്ലേ.
ചാ- ചായ കുടിക്കാനൊന്നും ആയിട്ടില്ല.
ഓക്കേ, സൂപ്പറല്ലേ ദോശ കാണാൻ.
എന്റെ സൗണ്ട് കിട്ടുന്നില്ല.
അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ദോശ കഴിച്ചു നോക്കാം, എങ്ങനെ ഉണ്ട് അറിയാലോ അല്ലേ? കാരണം നല്ല ഭംഗിയില്ലേ, കറിയൊന്നും വേണമെന്നില്ല ഇങ്ങനെ ആകുമ്പോഴേ. അപ്പം ഇതിങ്ങനെ കൂട്ടി പിടിച്ച് ഇങ്ങനെ പിടിച്ച് നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ഡാഡി എല്ലാം ഓക്കെയാ.
വല്യുള്ളി, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, ഉപ്പ്, നമ്മൾ കുരുമുളക് പൊടിയൊക്കെ കൂട്ടി കുഴച്ചിട്ടാണ് ഇതിൽ അരിഞ്ഞിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതിൽ വല്യുള്ളി, ക്യാരറ്റ്, അപ്പൊ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഇതിൽ ഞാൻ പറഞ്ഞില്ലേ വല്യുള്ളി, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, കുരുമുളക് പൊടി, ഉപ്പാണ്. അത് അരിഞ്ഞിട്ട് ഇതിലിങ്ങനെ കൂട്ടിക്കുഴച്ച് പിന്നെ ഇതിൽ പരത്തിയിട്ടാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. കറിയൊന്നും വേണമെന്നില്ല അങ്ങനെയാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്നത് നല്ലതാണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കിയിട്ട് ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.